ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും എന്നോട് പുതിയൊരു വീഡിയോക്ക് സ്വാഗതം ചെയ്യുന്നു. இன்றைக்கு நாங்கள் കേരളത്തിലിരുന്ന് ശ്രീലങ്കൻ സ്റ്റൈലിൽ ഉണക്കമീൻ ഉണ്ടാക്കാൻ പോവാണ്. அதுக்கு വേണ്ടപ്പെട്ട എല്ലാ സാധനവും ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മളോട് വീഡിയോയ്ക്ക് പോവാം. ഇപ്പോൾ ഞങ്ങൾ ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട്, ഒരു മൺചട്ടിയാണ് വെച്ചിട്ടത്. ഇപ്പോൾ നമുക്ക് ഞങ്ങൾ കട്ട് പണി വാഷ് ചെയ്തിരുന്ന് നമ്മളോട് ഉണക്കമീൻ നമുക്ക് ആദ്യം വറുത്തെടുക്കാം. വറുത്തെടുക്കാൻ വേണ്ടി നമുക്ക് വെളിച്ചെണ്ണ ഇടണം. ഞങ്ങൾക്ക് ശ്രീലങ്കൻ ആൾക്കാരല്ലേ, ഞങ്ങൾക്ക് ഒത്തിരി വെളിച്ചെണ്ണ ഒത്തിരി ഞങ്ങൾ ഉപയോഗിക്കും. നമുക്ക് അങ്ങനെയാണ് ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നമുക്കിത് ചൂടായി വരുമ്പോൾ നമുക്ക് ആദ്യം ഉണക്കമീൻ വറുത്തെടുക്കാം. ഞാൻ ആദ്യം ഉണക്കമീൻ കട്ട് ചെയ്ത്, ചെറുതായിട്ട് കട്ട് ചെയ്ത് അത് ഞാൻ വെള്ളത്തിലിട്ടൊരു 10 നിമിഷം വെള്ളത്തിൽ വെച്ചിട്ട് പിന്നെ 3-4 തവണ ഇത് വാഷ് ചെയ്തെടുത്തതാണ്. വാഷ് ചെയ്ത് തുടച്ച് എടുത്തതാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മളോട് ഇത് വെളിച്ചെണ്ണ ചൂടായി വരുവാണ്. നമുക്ക് നമ്മളോട് ഉണക്കമീൻ മുഴുവൻ ഒരു തവണ ഇടാം. മുഴുവൻ ഇട്ട് നമുക്കിത് വറുത്തെടുക്കാം ആദ്യം. എല്ലാം നല്ലപോലെ വറുത്ത് വരണം. ഒത്തിരി വറുത്ത് വര വേണ്ട. ഒത്തിരി വറുത്താൽ അത് ശരി വരത്തില്ല. ഒത്തിരിയുമില്ല, ശകലവും ഇല്ല, ഒരു മീഡിയം ലെവലിലേക്ക് വറുത്തെടുക്കാം. നമുക്കിത് വറുത്തെടുക്കാം. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ ഉണക്കമീൻ വറുക്കുമ്പോൾ അത് എന്ത് മണമാ, നല്ലൊരു അടിപൊളി മണമുണ്ട്. അതിന്റെ മണത്തിക്ക് ഭയങ്കര വിശപ്പ് വരും. നല്ല മണമുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഉണക്കമീൻ വറുത്തത് മണം എനിക്ക് വളരെ ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. ഉണക്കമീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ അത് അയ്യോ എന്ന് പറയാൻ എനിക്ക് ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. ഇതുവരേക്കും നമുക്കിത് നല്ലപോലെ വറുത്ത് വന്നില്ല. ഇനി കുറച്ച് ഗോൾഡൻ കളർ ആകട്ടെ. ഇപ്പം ആണെങ്കിൽ നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇത് മതി, இந்த ലെവലിലേക്ക് വറുത്താൽ മതി. നമുക്കിപ്പോൾ ഇത് എടുക്കാം. ഇത് നമുക്ക് എടുത്ത് കണ്ടോ, നല്ല ഗോൾഡൻ കളറിൽ വന്നിട്ടുണ്ട്. அதுக்கு മേലെ ഗോൾഡൻ കളറായാൽ അത് ഒത്തിരി വറുത്ത് പോയാൽ ശരി വരത്തില്ല. இந்த ലെവലാ മതി.
இந்த ലെവலுக்கு എല്ലാം എടുത്ത് ഇപ്പം നമുക്ക് ആദ്യം ഇത് വെള്ളത്തുള്ളി ഇടാം. വെള്ളത്തുള്ളി ഇടാം ആദ്യം. നമ്മളുടെ വെള്ളത്തുള്ളി ഇപ്പം നല്ലപോലെ വറുത്ത് വന്നിട്ടുണ്ട്. அதுக்கப்புறம் നമുക്ക് സവോള ഇടാം. ഞാൻ ഇവിടെ ഒരു 3 സവോള എടുത്തിട്ടിருக்கு. 3 സവോള എടുത്ത് നമുക്ക് കുറച്ചത് ഇളക്കിയെടുക്കാം. കുറച്ച് ഒരു 10 മിനിറ്റ് വെച്ചെടുക്കാം. ഇപ്പോൾ സവോള ശകലം ആയിക്കൊണ്ട് വരുവാണ്. പക്ഷേ ഇത് പോരാ, ഇത് നല്ലപോലെ വരணும். ഇപ്പോൾ ഉണക്കമീൻ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഉണക്കമീനിൽ ഉപ്പുണ്ട്, കാരണം നമുക്ക് ഉപ്പ് ചേർത്തതില്ല. ഉണക്കമീനിൽ കുറേ ഉപ്പുണ്ടല്ലോ, അത് കാരണം നമുക്ക് ഉപ്പ് ചേർത്തതില്ല. നമുക്കിത് കുറച്ച് ഇളക്കി കൊടുക്കാം. ഒരു 10 നിമിഷം ഇങ്ങനെ സവോള ശരിയാക്കി കൊടുക്കാം. அதுக்கப்புறம் നമുക്ക് அதுக்கு എന്തൊക്കെ എന്തൊക്കെ ചേർത്ത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഇത് കുറച്ച് 10 നിമിഷം ഇത് കുറച്ച് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം ഇത് ഒരു 10 നിമിഷം കഴിഞ്ഞിട്ടാണ്. അപ്പം നമുക്ക് அதுக்கு പച്ചമുളക് ചേർത്താം. പച്ചമുളക് ചേരുമ്പോൾ அதுக்கு കൂടെ നമുക്ക് ഇത് കറുക് പലയും ചേർത്താം. കറുക് പലയും ചേർത്തിട്ട് പച്ചമുളകും പോട്ടിട്ട് ഇനിയൊരു 5 മിനിറ്റ് നമുക്കിത് ഉണ്ടാക്കാം. 5 മിനിറ്റ് cook പണിയെടുക്കാം. 5 നിമിഷം ആകുമ്പോൾ നമുക്ക് ഇങ്ങനെ നമ്മളുടെ കറി ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഇപ്പം നല്ല പച്ചമുളകിൻ്റെ മണം വരുവാണ്. അപ്പോൾ നമുക്കിതിൽ നമ്മളോട് വറുത്ത് വെച്ച് ഉണക്കമീൻ ചേർത്താം. നമുക്ക് ഏറ്റവും ലാസ്റ്റാണ് തക്കാളി. நாங்கள் തക്കാളി ഇടുവേൻ.
ഇപ്പോൾ ഞാൻ ഉണക്കമീൻ ഇത് ഇട്ടത് കാരണം ഉണക്കമീനിൻ്റെ இருக்கிறது ഉപ്പ് എല്ലാം ഇതിൽ സവോളയിൽ ഇത് പിടിക്കണം. അത് കാരണമാണ് ഇപ്പം ചേർത്തത്. ഇപ്പോൾ ഇത് ഒരു 5-6 മിനിറ്റ് നമുക്കിത് cook ചെയ്തെടുക്കാം. നാങ്ക ഇതൊന്നും അടയ്ക്കതില്ല, ഓപ്പൺ ചെയ്താണ്. ഇങ്ങനെ ഒന്നും അടയ്ക്കാമെയാണ് നാങ്കിത് cook പണിയെടുക്കുക. നമുക്കിത് ഒരു 5-6 നിമിഷം കഴിഞ്ഞ് നമുക്ക് നോക്കാം. ഇപ്പം നമ്മളോട് ഉണക്കമീൻ ഇട്ടത് ഒരു 5-6 മിനിറ്റായി. അപ്പം നമുക്ക് ഇതിനകത്ത് നമ്മളോട് ഇത് കുറുകുമുളകാണ്. കുറുകുമുളകും ഇത് മുളകും ഇത് ഇടിച്ച മുളകുമാണ്. ഇത് നമുക്ക് ഇതിനകത്ത് ഇടാം. ഇതിനകത്തിട്ട് നമുക്കിങ്ങനെ അലക്കിയെടുക്കാം. ഇത് കുറച്ചൊരു 3 മിനിറ്റ് ഇങ്ങനെ ഉണ്ടാക്കട്ടെ. ഏകദേശം ഇത് ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടാണ്. ഇപ്പം നമുക്ക് നമ്മളോട് തക്കാളി ചേർത്തോണമല്ലേ. ഇത് സത്യം പറഞ്ഞാൽ എരിവ് കൂടുതലാണ്. നമുക്ക് ശ്രീലങ്കൻ ആൾക്കാർ കുറേ, അയ്യോ ഇതും പൊട്ടിപ്പോയല്ലോ. നമുക്കിത് ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമുക്കിത് ഇത് ഇപ്പം നമുക്ക് തക്കാളി ചേർത്താം. ഇത് നല്ല എരിവുണ്ട്. നമ്മളോട് ശ്രീലങ്കൻ ആൾക്കാർ എരിവ്, മുളക്, പിന്നെ നല്ല എണ്ണയൊക്കെ നല്ല കൂട്ടും. ഇതിനായത് സെൻറ്ററിൽ ഇടാൻ വേണ്ടി കാരണം അതിൽ ശരിയാകാൻ വേണ്ടിയാണ്. அதுக்கு മേലെ നമുക്ക് ഉണക്കമീൻ ഇങ്ങനെ ഇടാം. അത് ഏറ്റവും അടിയിലാണ് വെച്ചത്. അത് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഒരു 5 മിനിറ്റ് ഉണ്ടാക്കിയെടുക്കണം. ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിൽ കാന്താരിയൊക്കെ ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റുണ്ട്. പക്ഷേ ഇപ്പം നമുക്ക് കാന്താരി ഇല്ല. വീട്ടിലൊരു കാന്താരി മരം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അതിൽ കാന്താരി ഒന്നും ഇല്ല. അപ്പം നമുക്കിത് ഒരു 5 നിമിഷം cook പണിയെടുക്കാം. ഇത് ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞാണ്. നമുക്ക് നോക്കാം. തക്കാളി മുഴുവൻ ശരിയായിട്ടില്ല. നമുക്കിനി ഒരു 2-3 മിനിറ്റ് cook പണിയെടുക്കാം. നല്ല എരിവുണ്ട്.
ഇത് നല്ല എരിവുണ്ട്. എരിവ് ഞാൻ ടേസ്റ്റ് ചെയ്തില്ല, പക്ഷേ ഇത് കാണുമ്പോൾ എനിക്ക് നല്ല എരിവുണ്ട് മനസ്സിലാകരുത്. അപ്പം നമുക്കിനി ഒരു 3 മിനിറ്റ് cook പണിയെടുക്കാം. ഒരു വെറും 3 മിനിറ്റ് മതി. 3 മിനിറ്റ്, 3 മിനിറ്റ് നമുക്കിത് cook പണിയെടുക്കാം. ഇതാണെങ്കിൽ നമ്മളുടെ ഉണക്കമീൻ 3 മിനിറ്റ് കഴിഞ്ഞാണ്. ഇത് ഇപ്പോൾ ഓക്കെ, ടോട്ടൽ ഓക്കെ, ഇനി ടോട്ടൽ ഓക്കെ. ഇപ്പോൾ നമുക്കിത് അടുപ്പ് ഓഫ് ചെയ്യാം. അടുപ്പ് ഓഫ് ചെയ്ത് നമുക്കിത് ചൂട് ചൂടിൽ നമുക്ക് ഇത് പാത്രത്തിലാക്കാൻ പറ്റത്തില്ല. നമുക്കിത് ചൂട് മാറാൻ വേണ്ടി സൈഡാക്കി വെക്കാം. വെക്കുമ്പോൾ അടച്ചൊന്നും വെക്ക വേണ്ട, ഇങ്ങനെ വെച്ചാൽ മതി. ചൂട് മാറിയപ്പുറം നമുക്കിത് വേറൊരു പാത്രത്തിലാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഒരു 3-4 ദിവസം ഇത് കളിക്കാം. 3-4 ദിവസത്തേക്ക് ഓക്കെ. அதுக்கு മേലെ വെക്കാൻ പറ്റത്തില്ല. ഫ്രിഡ്ജിൽ ഒരു 3-4 ദിവസം വെക്കാൻ പറ്റും. അപ്പോൾ നമ്മളുടെ ഉണക്കമീൻ എല്ലാം ശരിയായി. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്ത് എടുക്കാം. ഫൈനലി നമ്മളോട് ഉണക്കമീൻ ഉണ്ടാക്കി. അപ്പോൾ ഇതിക്ക് നമ്മളുടെ ശ്രീലങ്കൻ ലാംഗ്വേജിൽ കറവല ബെതുമ പറയും. പക്ഷേ കേരളത്തിൽ എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം, നല്ല അടിപൊളി ടേസ്റ്റുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു വീഡിയോയിൽ കാണാം. എല്ലാവരും എന്നോട് ചാനൽ இந்த വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എന്നോട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വേഗമായി വേറൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഗോഡ് ബ്ലെസ് you. എല്ലാവരും ഹാപ്പി ആയിട്ട് നിൽക്കുക. Bye bye.